വളാഞ്ചേരി വൈക്കത്തൂരിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികന് ഗുരുതര പരിക്ക്. വളാഞ്ചേരി വൈക്കത്തൂർ പതിനൊന്നരയോടെയാണ് അപകടമുണ്ടായത്. വളാഞ്ചേരി ഭാഗത്തുനിന്ന് പൂക്കാട്ടിരി ഭാഗത്തേക്ക് പോകുന്ന കാറും വെങ്ങാട് ഭാഗത്തുനിന്ന് വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന വെങ്ങാട് സ്വദേശി സഞ്ചരിച്ച ഹിമാലയ ബൈക്കുമാണ് അപകടത്തിൽപ്പെട്ടത്. റോഡരികിൽ കച്ചവടം ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നും സാധനം വാങ്ങാൻ റോഡിൽ തന്നെ നിർത്തിയ മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുത്ത കാറിനെ എതിരെ വന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു.
ഇതിപ്പോ വെച്ചാൽ അവിടെ ഒരു വണ്ടി നിർത്തിയെന്നാ പറഞ്ഞത്. ആ റ- റോട്ടുമ്മേ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് നിർത്തിയെന്നാ പറഞ്ഞത്. അപ്പൊ ഈ വണ്ടി അതിനാണ് ചാരി പിടിച്ച, അങ്ങോട്ട് ഇങ്ങോട്ട് പിടിച്ച, ചാരി പിടിച്ചതാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ആ ബൈക്ക് അവിടുന്ന്, ഈ ബൈക്ക് അവിടുന്ന് കട്ട് ചെയ്തിട്ട് കയറി വരികയാണ് അതുണ്ടായത്. പിന്നെ ഒന്നാമത്തത് ഈ ഗോവിന്ദൻ ഡോക്ടർ അതുവരെ കച്ചവടക്കാരാണ്. ഈ റോട്ടിലുമ്മ നിർത്തിയിട്ട് ഈ കച്ചവടക്കാരാണ്. ഒന്ന് സൈഡാക്കി നിർത്തുകയാണെങ്കിൽ കുഴപ്പമില്ല. റോഡിൽ ഒന്ന് ചാരി ഇട്ട് പാർക്ക് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. അവർക്ക് ടൈ ഒന്നാമത്തെ ടൈമില്ല. ഏഹ് സാധനം വാങ്ങുക, പോവുക. അപ്പൊ ഒന്ന് സൈഡാക്കി എന്നുള്ള സമയമില്ല, അതാണ്.
ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് യാത്രികൻ ബൈക്കിൽ നിന്നും തെറിച്ചു വീഴുകയും കാലിന് ഗുരുതര പരിക്ക് പറ്റി. പരിക്ക് പറ്റിയ ബൈക്ക് യാത്രികനെ നാട്ടുകാർ ചേർന്ന് വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വളാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു. D four news.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.